ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നത്? നമ്മെ ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടായിരിക്കണം. കാരണം ദൈവം എന്തെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയണമെങ്കിൽ നിങ്ങൾ ഒരു സന്തോഷവാനും സന്തോഷവതിയുമായിരിക്കണം. അവൻ പലരും സഭയ്ക്കകത്തൊക്കെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ദുഃഖത്തിൻ്റെ പാനപാത്രവുമായിട്ടാണ്. പക്ഷേ വിശ്വാസത്തിൻ്റെ പാനപാത്രവുമായിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ അനുഗ്രഹത്തിൻ്റെ പാനപാത്രവുമായിട്ട് നിങ്ങൾ തിരിച്ചു പോകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ പാനപാത്രവുമായിട്ട് ഇരിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. എങ്കിൽ ഈ മെസ്സേജ് തീരുന്നതിന് മുമ്പ് തന്നെ ഒരു അനുഗ്രഹത്തിൻ്റെ പാനപാത്രം നിങ്ങളുടെ മേൽ സ്വർഗം ചൊരിയുക തന്നെ ചെയ്യും. എത്രയോ പേർ ദുഃഖിച്ചും വിലപിച്ചും ആമേൻ ഇരിക്കുന്നവരുണ്ട്. ആമേൻ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ചില വേദനകളുണ്ടല്ലോ, അതൊന്നും വേദനകളല്ല. അതറിയണമെങ്കിൽ നിങ്ങൾ റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്ത് ഒരു മണിക്കൂർ പോയി നിന്നാൽ മതി. ആമേൻ, മെഡിക്കൽ കോളേജ് ഒരു ദിവസമെങ്കിലും ഒരു മാസത്തിലൊരിക്കൽ നിങ്ങൾ സന്ദർശിച്ചാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം എത്ര അധികമാണ് നിങ്ങളെ പോറ്റുന്നതും പുലർത്തുന്നതുമെന്നും അറിയുവാൻ കഴിയും. അതുകൊണ്ട് ആമേൻ, അനുഗ്രഹത്തിൻ്റെ ആമേൻ ഒരു ചെറിയ താക്കോൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ പങ്കാളികളായി മാറുക. സ്വർഗത്തിൽ എന്തില്ല? ദുഃഖമില്ല, മുറവിളിയില്ല, കഷ്ടതയില്ല, നിന്ദയില്ല, പരിഹാസമില്ല. അവിടെ എപ്പോഴും എന്താണുള്ളത് പറ? അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. അവിടെ സന്തോഷിക്കുന്ന ഒരുവനുണ്ട്, അവൻ്റെ പേര് യേശു എന്നാണ്. അതുകൊണ്ട് ആ യേശുവിൻ്റെ സന്തോഷത്തിൻ്റെ അമ്മ പങ്കാളിത്തം വഹിക്കുന്നവരായി നിങ്ങൾ ഇന്ന് പകലിൽ മാറിയാൽ നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെയും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. EZEKIEL പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം അതിന്റെ 26-ാം വാക്യം. ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും. ആമേൻ. അത് അനുഗ്രഹകരമായ മഴയായിരിക്കും. വയലിലെ വൃക്ഷം ഫലം കായ്ക്കുകയും നിലം നന്നായി വിളയുകയും അവർ തങ്ങളുടെ ദേശത്ത് നിർഭയമായി വസിക്കുകയും ചെയ്യും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അത് ഷെയർ ചെയ്യണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ ഈ വാക്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി ആമേൻ EZEKIEL പ്രവാചകൻ പറയുകയാണ്, കെബാറിന്റെ നദീതീരത്ത് എല്ലാം നഷ്ടപ്പെട്ട് തൻ്റെ ശക്തി വരെ ചോർന്നു നിൽക്കുമ്പോൾ അവിടെ വെച്ച് ദൈവം വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ആമേൻ, ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും. EZEKIEL എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ നിന്നെ ശക്തീകരിക്കും. നീ ചോർന്നു പോകുന്നിടത്ത്, നീ തകർന്നു പോകുന്നിടത്ത്, നിന്റെ ശക്തി ഇല്ലാതാകുന്നിടത്ത് നിന്നെ ഞാൻ ശക്തീകരിക്കും. അതാ EZEKIEL എന്ന പദത്തിന്റെ അർത്ഥം. ആമേൻ. ആ എസക്കേലിനോട് ദൈവം പറയുക, ഞാൻ തക്ക സമയത്ത് എന്ത് ചെയ്യും? മഴ പെയ്യിക്കും. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇന്നലകളിൽ നീ അനുഭവിച്ച ചില യാതനകളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, നിന്ദകളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, ചില കടഭാരങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്. പക്ഷെ അതൊന്നും തീരുന്നില്ലായിരിക്കാം. പക്ഷെ ദൈവം അവൻ തക്ക സമയത്താണ് അവൻ അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. അവൻ തക്ക സമയത്താണ് അത്ഭുതത്തിന്റെ നദികളെ തുറന്നു വിടുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ വിശ്വാസത്തോടെ വിളിച്ചു പറ, എൻ്റെ ദൈവം താമസിച്ചു വരികയുമില്ല, നേരത്തെ വരികയുമില്ല. തക്ക സമയത്ത് വന്ന് അവൻ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. യേശുവിൻ്റെ നാമത്തിൽ എത്ര പേർ വിശ്വാസത്തോടെ വിളിച്ചു പറയും ആമേൻ, ഹല്ലേലൂയ. തക്ക സമയത്ത് മഴ പെയ്യിപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. അതൊരു അനുഗ്രഹകരമായ മഴയായിരിക്കുമെന്ന് ആത്മാവ് ദൂത് വിളിച്ചു പറയുന്നു. ഇവിടെ ഇതാ എല്ലാ പ്രതീക്ഷയും അറ്റുപോയി, ഇനി ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നവന്റെ മുമ്പിലേക്ക് ദൈവത്തിന്റെ ദൂത് വരികയാണ്. ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും. അത് അനുഗ്രഹത്തിന്റെ മഴയായിരിക്കും. അത് ഏത് മഴയായിരിക്കും? അത് അനുഗ്രഹത്തിന്റെ മഴയായിരിക്കും. ആ മഴ വചനത്തിന്റെ അടിസ്ഥാനത്തിന്മേലാണ് പണിയപ്പെടുന്നത്. അനുഗ്രഹം എൻ്റെ അകത്ത് വ്യാപരിക്കണമെങ്കിൽ, അനുഗ്രഹത്തിൽ ഞാൻ ജീവിക്കണമെങ്കിൽ, അനുഗ്രഹത്തിലൂടെ ഞാൻ നടക്കണമെങ്കിൽ, അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഒരു സമൃദ്ധിയായി വെളിപ്പെടണമെങ്കിൽ ഞാൻ വചനത്തിലൂടെ സഞ്ചരിക്കുവാൻ തയ്യാറായി തീരണം. വചനത്തിൽ നിന്നും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്. ദൈവം പറഞ്ഞിരിക്കുന്ന സകല കൽപ്പനകളെ പ്രമാണിച്ച് അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതലായി മാറണം. അങ്ങനെയെങ്കിൽ എൻ്റെ ജീവിതത്തിനകത്ത് ഏതൊക്കെ മോശം കാലാവസ്ഥ വന്നാലും അതിൻ്റെ നടുവിൽ എനിക്ക് വേണ്ടി തക്ക സമയത്ത് മഴ പെയ്യിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഉറങ്ങുന്ന ദൈവമല്ല, മയങ്ങുന്ന ദൈവമല്ല. എനിക്ക് വേണ്ടി കിളിവാതിലുകളെ തുറന്ന്, ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം അമർത്തി കുലുക്കി കരയുന്ന നല്ലൊരളവ് എൻ്റെ മടിയിൽ ഇട്ടു തരുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ പേര് യേശുവെന്നാണ്. ഇന്ന് പകൽ വിളിച്ചു പറ, എൻ്റെ ദൈവം എന്നെ നാശത്തിന് വേണ്ടിയല്ല വിളിച്ചതും വേർതിരിച്ചതും, എന്നെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ആമേൻ. നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നിനക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ആമേൻ അനുഗ്രഹത്തിന്റെ ചില മഴകൾ പെയ്യിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രവചിച്ചു പറയുന്നു. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും. അത് അനുഗ്രഹകരമായ ഒരു ആമേൻ മഴയായിരിക്കും യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം ആമേൻ ദുഃഖത്തോടെ ഇരിക്കുന്നവരുണ്ടോ? വിഷാദത്തോടെ ഇരിക്കുന്നവരുണ്ടോ? എല്ലാ പ്രതീക്ഷ മറ്റവരുണ്ടോ? ആമേൻ നിനക്ക് വേണ്ടി ദൈവം തക്ക സമയത്ത് ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാ. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആ വിശ്വാസത്തിന്റെ പാനപാത്രം എടുത്തുകൊണ്ട് ദൈവമുഖം അന്വേഷിക്കുന്നുവെങ്കിൽ അനുഗ്രഹത്തിന്റെ പാനപാത്രവുമായി നീ തിരികെ പോകുക തന്നെ ചെയ്യും. ദൈവം അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.